Hi guys, welcome back. അപ്പം നമ്മുടെ ഓണത്തിന്റെ പരിപാടി നമ്മൾ പതിനഞ്ച് ദിവസം മുമ്പേ നമ്മളെ കോളേജിൽ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ മാവേലി ഉണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റാണ്, സദ്യ ഉണ്ട്, നാട്ടിൽ നിന്ന് നമ്മളെ ഷെഫിനെയൊക്കെ കൊണ്ടുവന്നു, ഫുഡ് തലേന്നൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കോളേജിലുള്ള മാവേലിൻ്റെ വിശേഷങ്ങളും അതേ ഓണത്തിന്റെ വിശേഷങ്ങളും പൂക്കളും കളികളും ചിരികളുമായിട്ട് അതുപോലെ നമ്മുടെ എന്താ പറയുക റാമ്പ് വാക്കും കാര്യങ്ങളും ഗെയിംസ് ഒരുപാട് ഫണ്ണായിട്ടുള്ള മൂമെന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ എന്നോട് കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് ഏതായാലും നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. മാവേലിനെ കൊണ്ടാണ് പോകുന്നത്. മാവേലി വാ. അപ്പോൾ മാവേലിനെ കൊണ്ടിട്ട് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയുണ്ട് അവരുടെ റിയാക്ഷനും കാര്യങ്ങളും നമ്മുടെ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ട്സൊക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ മാവേലി ഫുൾ സെറ്റാണ്, കണ്ടില്ലേ?
ഹലോ ഗൈസ്,
ഫുൾ നമ്മുടെ സെറ്റപ്പാണേ. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമന്റിൽ റിവ്യൂ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ആ ഒരു ഗ്യാങ്ങിന്റെ ഇതിൽ പോവാം. ഓക്കെ, മാവേലിനെ ഇറക്കട്ടോ.
നമ്മളെ വണ്ടി എത്തി.
അപ്പൊ മാവേലിന്റെ കോസ്റ്റ്യൂം ഒക്കെ നമ്മൾ സെറ്റ് ആക്കി എല്ലാവരും അഡ്ജസ്റ്റ്മെന്റിൽ സെറ്റ് ആയെന്നാ തോന്നുന്നത്. നമുക്ക് ഇറക്കല്ലെന്നാ. ഓക്കെ, അപ്പോ നിങ്ങളെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ സെറ്റല്ലേ മാവേലി?
സെറ്റ് പവർ
വേണ്ട, അതെ പോലെന്നാ എന്നാ പോവാ. അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോവാ. എല്ലാരും ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, മാവേലിക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്, ഫുൾ സെറ്റാണ്.
മാവേലിനെ കാണിച്ചു തരാൻ പറ്റുമോ?
അപ്പൊ മാവേലി വണ്ടിയിലാണ് പോകുന്നത്.
ഇതിപ്പോ എല്ലാരും കയറി മാവേലി എവിടെ കയറും? ആരും ഫ്രണ്ടിലാ. ഏയ് കൊട
ആ, ഈ കയറി ഈ കയറിക്കോ, ഞാൻ പിടിച്ച്. അല്ല കൊട പൊട്ടരുത്.
ആ തുടങ്ങിയോ തുടങ്ങിയോ?
ഒരാളെ ഇങ്ങോട്ട് ഇറങ്ങി. ആ ആ എടുത്ത് എടാ ഒരാൾ തീ എടുത്ത് പൊട്ടടാ.
നിക്ക് വണ്ടി ഒരു മിനിറ്റ് ഒന്ന് ഇറക്കി മാവേലി ഫ്രണ്ടിൽ ഇരിപ്പിച്ചാലോ?
കൊല്ലല്ലേ എടുത്തിട്ട്
ഈ കയറി ഈ എനിക്ക് എണീക്ക്.
ആ അവിടെ ആരും ഉണ്ടാവില്ലടാ, അവിടെ ആരും ഉണ്ടാവില്ല. ഫ്രണ്ടിൽ ആരും ഉണ്ടോ? ഫുൾ സെറ്റാണ്.
ഒരു
അവര് നമ്മള് കാറിലാണ് എൻട്രി കൊടുക്കുന്നത്. ഓക്കെ, ഇറങ്ങിക്കോ. അപ്പൊ മാവേലിന് എൻട്രി. ഞാൻ പോവാ. ഫോട്ടോ എടുത്തോ ഭാസി ഫോട്ടോ ക്യാമറയും കൊണ്ട് പോയിട്ട്. അപ്പൊ നമ്മുടെ ഓണപ്പൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഫുഡിന്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ടേബിൾസും കാര്യങ്ങളും ഫുഡെല്ലാം കൊണ്ടുവച്ചു. നമുക്ക് മേലെ പരിപാടി ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യും. വന്നോ വന്നോ. നമ്മളെ ഓഡിയൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ എച്ച് ഒ ഡിസും പ്രിൻസിപ്പൽസൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒഫീഷ്യൽസ് ആണ്. അപ്പോൾ ഇനാഗ്രേഷനുള്ള ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ പരിപാടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഫുഡിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ കൊണ്ട് നമ്മളെ ഷെഫാണ് അവർ. അപ്പോൾ ഫുഡിനുള്ള ടേബിൾസും ഇലയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റ് നമുക്ക് വിളിക്കാണ്ട് നമ്മൾ ഒഫീഷ്യൽസിന്, അതായത് നമ്മളെ എച്ച് ഒ ഡിസും പ്രിൻസിപ്പൾസൊക്കെ വന്നിട്ടുണ്ട്. അവരാദ്യം നമുക്ക് ഇരുത്തിയിട്ട് എന്തായാലും നമുക്ക് പരിപാടി എല്ലാവർക്കും ഒരുമിച്ച് ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മുടെ എം ഡിയും കാര്യം എം ഡിയും വൈഫൊക്കെ എത്തിയിട്ടുണ്ട്. Sir, how's the food, sir?
Very, very nice.
Okay. Sir.
Very traditional, very tasty. Thank you. Very happy. Amazing food.
Okay, okay.
And
How's the food, ma'am?
Huh?
How's the food, ma'am?
It's very good. It's very new to me.
Okay, ma'am.
But that's
You en- enjoy the program.
Yeah, it's good. I came at the end of the program, but it's still good.
Sir, how's the food?
Happy Onam, first of all. Thanks for inviting.
Oh,
Thank you so much. Food is so good.
അച്ചോ, ഫുഡ് എങ്ങനെയുണ്ട്? ഉഷാറായി.
Food Ramayan കേട്ടോ, ഉഷാറായിട്ടുണ്ട്.
ഫുഡ് സൂപ്പർ. സാറേ, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി.
ഔ- എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി, അടിപൊളി.
അടിപൊളി. അതെ sir, how's the food, sir?
Super, അടിപൊളി.
അടിപൊളി.
ഓക്കെ, സൂപ്പർ പരിപാടിയായിരുന്നു. എന്താ പറയാ, അതിന് ഫുൾ പവറായി.
പവറായിരുന്നു. ഓക്കെ, thank you. പിന്നെ നിങ്ങളോട് ഞാൻ ചോദിക്കണില്ല. ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? ഒന്ന് സൗണ്ടിൽ പറ, സൗണ്ടിൽ പറ. സൂപ്പറാണോ? ഫുഡ് എങ്ങനെയുണ്ട്? സെറ്റാണോ? ഒരു റിവ്യൂ പറ, റിവ്യൂ പറ.
എന്താ ഞാൻ പറഞ്ഞു, പറ.
ഫുഡ് എങ്ങനെയുണ്ട്? പരിപാടി ഒക്കെ എങ്ങനെയുണ്ട്?
കിംസ് കോളേജിൽ ഒന്നാം തീയതിയായിട്ട് സെപ്റ്റംബർ ഒന്നാം തീയതി ഓണാഘോഷം പരിപാടി നടത്തിയിട്ടാണ്. ഫുഡ് അടി അടിപൊളി ഫുഡാണ്. നമ്മളെ കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്നുള്ള മാറ്റാണ് ഉണ്ടാക്കിയത്. സൂപ്പർ ഫുഡാണ്, സൂപ്പർ.
നന്നായിട്ടുണ്ടോ?
എന്റെ നാട്ടുകാരുണ്ടാക്കിയ സൂപ്പർ ഫുഡാണ്. വെരി നൈസ്, അടിപൊളി.
അടിപൊളി.
നല്ല ഭക്ഷണം.
നല്ല ഇഷ്ടപ്പെട്ടു. ഇത് വരണോ? അപ്പോൾ ഈ രണ്ട് ചേട്ടന്മാരാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ ഇനി ഫുഡ് കഴിക്കട്ടെ. നമ്മുടെ പിള്ളേരൊക്കെ ഇരുന്ന് തുടങ്ങി.
എന്നെ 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 പ്ലീസ്. ഞാൻ
പറ്റില്ല, ഞാൻ അവർ
നിങ്ങളുടെ ഗ്രൂപ്പിലാരാ?
ഈ വീഡിയോയിൽ എത്രത്തോളം ഗെയിംസ് നമ്മൾ വീഡിയോ എടുക്കുന്ന അറിയില്ല. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ചാക്കിലോട്ടം ഗെയിംസ് ആണ് നമ്മൾ സ്റ്റാർട്ടിങ് വെക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പറ്റാവുന്ന അത്ര ഞാൻ മാക്സിമം കവർ ചെയ്തിട്ട് ഇതിൽ വെക്കാം.
അപ്പോ ഓൺലി ഇൻ ആൻഡ് ഔട്ട് അല്ലേ? ശരി, ഓക്കെ, തുടങ്ങല്ലേ? Out, in, out, in, out, in, in, out, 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 in, out, in, out, in, in.
ബാക്ക് നീ വീഡിയോ എടുക്ക്, ബാക്ക് നീ വീഡിയോ എടുക്ക്, ബാക്ക് നീ വീഡിയോ എടുക്ക്. അശ്വേട്ടനെ കൊണ്ട് എടുപ്പിക്ക്. സാധനം പോരെ, ഒന്ന് ഗസ് ചെയ്യോ.
എടുത്തോ? ആ, വെയിറ്റ്, വെയിറ്റ്. കുറച്ച് ലൂസി, കുറച്ച് ലൂസി, ഒന്ന് ലൂസി. കയറ് ജസ്റ്റ് പിടിച്ചാൽ മതി. ഓക്കെ.